ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് ഉണക്ക ചെമ്മീനാണ്. ഇതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് വന്ന് നമ്മളിവിടെയൊക്കെ പറയുന്നത് കൂനിപ്പൊടി എന്നാണ്. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നമ്പരിപ്പിട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റി വന്നതിന് ശേഷം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് വഴറ്റി വരണം. 2 പച്ചമുളക് ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ്. അത് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റി ഇത്രയും ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെറിയ ചെമ്മീൻ പൊടിയെ കൂടി ഇതിലേക്ക് തട്ടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിതിൻ്റെ അരപ്പ് ഒന്ന് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചതച്ചത്. വെളുത്തുള്ളി നേരത്തെ അരിഞ്ഞിട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ചതച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി, എരിവ് നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച അരപ്പിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ചട്ടിയിൽ ചെറിയ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്, അതിൻ്റെ കൂടി തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് തുറന്ന് നോക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചോറിനൊക്കെ കഴിക്കാൻ നല്ലൊരു ഉണക്കച്ചെമ്മീൻ തോരനാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.